സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതാണ് നിങ്ങളുടെ സംശയം. അപ്പോൾ അതിൽ തന്നെ ഒരാളുടെ പ്രത്യേക ചോദ്യമാണ് ഇന്ത്യയിലിനെ ഞാൻ പറഞ്ഞതുപോലെ ദൃശ്യം എന്ന് പറയുന്ന സിനിമയിൽ സായികുമാർ പറയുന്നുണ്ടല്ലോ മുരളിനോട്, എന്താ ഫുൾ പേര് ഞാൻ മറന്നുപോയി, എന്താ പോലീസ് ഓഫീസറോട് പറഞ്ഞു എന്ത്, എന്നെ ഇപ്പോൾ ഇവിടെ എത്തിച്ചതും ആ ഭയമാണ്, അല്ലെങ്കിൽ അതേപോലെ എന്നെ ഈ വീഡിയോ ചെയ്യിപ്പിക്കാൻ കാരണം ആയത് കഴിഞ്ഞ ആഴ്ചയിൽ ചോദിച്ച ആ ആളുടെ തന്നെ അതേ ചോദ്യമാണ്. അന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ടെങ്കിൽ 57,000 ഇനി ആവാൻ സാധ്യതയുണ്ടോ എന്നായിരുന്നു അദ്ദേഹം ആ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ സാധ്യതയില്ല എന്നുള്ളതായിരുന്നു പറഞ്ഞത്. അതേപോലെ അദ്ദേഹത്തിൽ നിന്ന് തന്നെ വേറെ ചോദ്യം വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കുറയുമോ എന്നാണ് ചോദിക്കുന്നത്. കാരണം നമ്മൾ പറഞ്ഞു ഇപ്പോൾ നേരത്തെ വീഡിയോയിൽ എന്ത് സ്വർണ്ണവില അടുത്ത ആഴ്ചയിലും ഇനിയും US consumer price index ഡേറ്റയും producer price index ഡേറ്റയും അതേപോലെ ഫെഡറൽ ചെയർ ജെറോം പവലിൻ്റെ ടെസ്റ്റ് മണിയും ഒക്കെ ഉള്ളത് കൊണ്ട് ഇനി എന്ത് ചെയ്യും, അടുത്ത ആഴ്ചയും സ്വർണ്ണവില കുതിച്ചു വരാൻ തന്നെയാണ് സാധ്യത. നമ്മൾ സ്ട്രോങ് ഡേറ്റയും മറ്റുള്ള പുൾ ബാക്കുകൾ നമ്മൾ അങ്ങനെ കാര്യമാക്കേണ്ട എന്ന് നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിലും ഒരു ചോദ്യത്തിൻ്റെ ഭാഗം എന്താ, അത് വളരെയധികം പ്രസക്തമാണ്. കാരണം ഞാൻ തന്നെ ചോദ്യം ഉണ്ടാക്കി ഉത്തരം പറഞ്ഞ് സുഖിച്ച് പോകുന്നതല്ലല്ലോ യഥാർത്ഥ വഴി. അതായത് ചോദിക്കുന്നത് ഇനി കുറയുമോ എന്നുള്ള വെരി ടാസ്ക് ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്. അതായത് ഇപ്പോൾ ഉള്ള വിലയുടെ അങ്ങനെയല്ല അദ്ദേഹം ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് എത്ര വരെ, അതാണ് അടുത്ത് വളരെ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ എത്ര വരെ താഴേക്ക് പോകും എന്നുള്ളതും കൂടിയുണ്ട്. അപ്പോൾ എത്ര വരെ താഴേക്ക് പോകും എന്നുള്ള ആ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ എത്ര എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ തന്നെ ചോദിക്കുന്നത് എന്താണ്, ഇപ്പോൾ വാങ്ങാൻ പറ്റുമോ എന്നുള്ള ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ താഴെ എന്താണ് ഈ ഇപ്പോൾ വാങ്ങുന്ന സമയമാണോ എന്നുള്ള ചോദ്യം കൂടി ഉണ്ട്. അത് ഞാൻ വായിച്ചതാണ് ഓർമ്മ, പക്ഷെ ഇപ്പോൾ നോക്കുമ്പോൾ കാണുന്നില്ല. എന്തായാലും അതൊരു വളരെ തന്നെ മുഹമ്മദ് നാഫി എന്ന് വെച്ചാൽ വാങ്ങാൻ വെയിറ്റ് ചെയ്യണോ, കുറയുമോ, ഇനി കുറയുമോ, അങ്ങനെയാണ് ചോദിച്ചിട്ടുള്ളത്. വാങ്ങാൻ വെയിറ്റ് ചെയ്യുമോ എന്നുള്ള ചോദ്യം കൂടി മനസ്സിലായില്ലേ? അപ്പോൾ ഇനി കുറയുമോ, ആ കുറയുമോ എന്നുള്ള ചോദ്യത്തിനായിരിക്കും ഇനി പ്രസക്തി വരുന്നത്. കാരണം കുതിച്ച് ഉയരാൻ തന്നെയാണ് സ്വർണ്ണവില ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ട് അടുത്ത ആഴ്ചയിലും. അതേപോലെ തന്നെ എന്താണ് ഇനി അങ്ങോട്ട് ഉയരാൻ തന്നെയാണ് സാധ്യത. ഇന്ത്യയിൽ പറഞ്ഞല്ലോ, എല്ലാ കണക്കുകളും പറഞ്ഞല്ലോ, 67,260 ആകുന്നതും 66,000 കടക്കുന്നതും 70,000 അതേപോലെ തന്നെ 80,000 അങ്ങനത്തെ എല്ലാ സാധ്യതകളും ഇന്ത്യയിൽ പറഞ്ഞു. ഒരു ലക്ഷമൊക്കെ പോകുന്ന എല്ലാവിധ കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് GDP മുതലുള്ള എല്ലാ കണക്കും പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഒന്നൊരു പ്രസക്തി. അപ്പോൾ ഉത്തരത്തിലേക്കാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഓരോ ഓരോ ചോദ്യങ്ങൾ പറയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇപ്പോൾ തന്നെ ഉള്ളത് 2859 ആ പരിധികളിലാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിലുള്ളത്, ഹയർ റേഞ്ചിലാണുള്ളത്, ശരി തന്നെയാണ്. അപ്പോൾ ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തകർന്ന് തരിപ്പണമായി കഴിഞ്ഞാൽ കേരളത്തിലും സ്വർണ്ണവില എന്ത് ചെയ്യും? പ്രത്യേകിച്ച് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റകൾ അങ്ങനത്തെ ഓരോ ഡേറ്റകളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഫോർകാസ്റ്റ് വലിയ രീതിയിൽ കുതിച്ചു വരുമെന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു നിലക്ക് പേച്ച് കഴിഞ്ഞാൽ പ്രോഫിറ്റ് ടേക്കിംഗ് വന്നു കഴിഞ്ഞാൽ ഇടിച്ചിലും മറ്റുള്ളതിനൊക്കെ സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ എന്താ ചോദ്യത്തിന് മറുപടി വെച്ച് കഴിഞ്ഞാൽ ഇനി കുറയുമോ എന്ന ചോദ്യത്തിന് ശേഷം സ്വർണ്ണവില എന്തായാലും ഉയരുമ്പോഴും ഏതെങ്കിലും ദിവസങ്ങളിലൊക്കെ കുറയും. ആ കുറയലല്ലാതെ ഇപ്പോൾ ഉള്ള പ്രൈസ് ഉണ്ടല്ലോ, അതായത് 63,560 എന്ന് പറയുന്ന പ്രൈസ്, അതിൻ്റെ താഴെ കേരളത്തിൽ സ്വർണ്ണവില വാങ്ങാൻ കിട്ടും എന്നാണ് ഇന്ത്യയിൽ പറയുന്നത്. പക്ഷേ ഇതിൽ തന്നെ ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, വാങ്ങാൻ വെയിറ്റ് ചെയ്യണോ എന്നുള്ള ചോദ്യത്തിന് എന്താ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം ഇല്ല എന്നുള്ളതാണ്. കാരണം ഇനിയിപ്പോൾ എന്തെങ്കിലും ലൊട്ട കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് 120ഓ 240ഓ 320ഓ ഒക്കെ ഇനിയിപ്പോൾ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വരുന്ന ദിവസം വിലങ്ങ് കുത്തിക്കഴിഞ്ഞാൽ ഒരു 500ഓ 400ഓ അത്രയും വലിയ സംഭവം ഉണ്ടാകുമ്പോൾ പോലും അങ്ങനെ കുറക്കണുള്ളൂ. മനസ്സിലായി? ഇനിയിപ്പോൾ ഒരു 700 800 കുറക്കണ അവസ്ഥ വന്നാൽ പോലും 500 സംതിങ് കുറക്കും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ പോലും, അതായത് ഒരു 300 400 ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ എന്താണ് നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ, അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര കുറയുന്നതേ നമ്മൾ എന്താക്കാൻ പറ്റുള്ളൂ, ഒരു ഉറപ്പ് ഒരു 90% നമ്മൾ എന്തെങ്കിലും ഉറപ്പ് പറയുകയാണെങ്കിൽ അത്രയേ ഉള്ളൂ. നേരെ മറിച്ച് 1000 രൂപയൊന്നും ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ താഴെ കുറയില്ല എന്ന് പറയാനൊന്നും പറ്റത്തില്ല. വലിയ മറ്റുള്ള ആളുകളൊക്കെ 2000 3000 അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടി നമ്മളൊരു മാക്സിമം Indian Real എന്ന ചാനലിലൊക്കെ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഇന്ത്യയിലുള്ള പ്രൈസ് വെച്ചിട്ട് 1000 രൂപയിൽ കൂടുതൽ വലിയ രീതിയിൽ ഇടിച്ചിലുള്ള സാധ്യതയുള്ള രീതിയിലല്ല ലോകം ഇപ്പോൾ കറങ്ങിപ്പോകുന്നത്. കാരണം ഇനിയും ഉയരാൻ വേണ്ടി വെമ്പുന്ന ഓരോ കാര്യങ്ങളാണ് താരിഫും ട്രേഡ് അൺസർട്ടനിറ്റിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു 1000 രൂപയുടെ അടിയിൽ താഴേക്ക് പോകാൻ സാധ്യതയില്ലാത്തൊരവസ്ഥയുണ്ട് ഒന്ന്. രണ്ടാമത്തേത്, നമുക്ക് ഒരു 90% പ്രതീക്ഷിക്കാൻ പറ്റുന്ന വെറും 300 സംതിങ് ഒക്കെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എന്താണ് വാങ്ങാൻ വെയിറ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 300 റുപ്യേൻ്റെ ലൊട്ടയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല താനും. മുകളിലേക്ക് വലിയ നമ്പറിലേക്ക് എന്നെങ്ങാനും ആരുടെയെങ്കിലും ഫോർകാസ്റ്റ് വെച്ചാൽ പോലും ഗോൾഡ് വേഗം അത് നികത്തി വീണ്ടും അത് എന്താകും, ഇപ്പോൾ ഉള്ള ഈ 63,560 കടന്ന് വേഗം 65,000 70,000 80,000 ഒക്കെ പോകാനുള്ളത് കൊണ്ടും വാങ്ങാൻ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് കരുതി കയ്യിലുള്ളപ്പോൾ ഞാൻ പറയട്ടോ, നമ്മളെ ഞാൻ വലിയ വലിയ പൈസക്കാരെ നിരാശപ്പെടുത്താൻ വേണ്ടി പറയുന്നില്ല. ചില ആളുകൾക്ക് 2 ലക്ഷമോ 3 ലക്ഷമോ ഒക്കെ മാത്രമുള്ള ആളുകളൊന്നും അത് മൊത്തം ഗോൾഡിലേക്ക് ആക്കി മാറ്റേണ്ട അവസ്ഥയില്ല. അതിൽ ഒരുപാട് സ്ഥലങ്ങളിൽ വിശദീകരിക്കുക, അത് നിങ്ങൾക്ക് ബോറടിക്കുന്ന രീതിയിൽ. അതുകൊണ്ട് അത് അങ്ങനെ വാങ്ങേണ്ട. പക്ഷേ ഒരു ഹാബിറ്റ് എന്ന നിലയ്ക്ക് ചെറിയ രീതിയിലൊക്കെ 1-2 ഗ്രാമൊക്കെ വാങ്ങേണ്ട ആവശ്യമേ ഉള്ളൂ, 4 ഗ്രാമൊക്കെ. അല്ലാതെ വെറുതെ അത് മൊത്തം കറൻസി മാറ്റേണ്ട അത്ര ഇല്ല. കാരണം അത് വേറെ ഒരുപാട് ആസ്പെക്റ്റ് ആയിട്ടുണ്ട്, വിശദീകരിച്ചെടുക്കാൻ എനിക്ക് കഴിയത്തില്ല. നേരെ മറിച്ച് നിങ്ങൾക്ക് ഓരോ ദിവസവും വലിയ വലിയ, നിങ്ങളിപ്പോൾ ഏതെങ്കിലും കെയർ ബേക്കറിൻ്റെ മുതലാളിയാണോ, കെയർ ബേക്കറി അത് ഫുൾ ലാഭമെന്ന് ഞാൻ പറയും, ഏതെങ്കിലും ഹോട്ടലിൻ്റെ മുതലാളികളാണോ, അല്ലെങ്കിൽ വലിയ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ വരുന്ന ആളുകൾക്ക് ഇപ്പോൾ ദിവസം എന്താ 1 ലാക്കൊക്കെ ഇൻകം വരുന്ന ആളുകൾക്ക് അത് അപ്പപ്പോൾ ഗോൾഡിലേക്ക് മാറ്റി പോകുന്നത് ഒരു ഭാഗം വളരെ നല്ലതാണ് ഫിസിക്കലി, ലീഗലി, രാജ്യത്തിൻ്റെ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്ന് എന്നാണ് ഇന്ത്യൻ റിയലിന് ആ ഭാഗം പറയാനുള്ളത്. കാരണം അതാണ് ഇപ്പോൾ വാങ്ങാൻ പറ്റുന്ന സമയം എന്ന് പറയുന്ന കാരണം. അല്ലാതെ കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലിശ ഇന്ത്യൻ റിയൽ പ്രോത്സാഹിപ്പിക്കലില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ബാങ്കിൽ നിന്നൊരു കലണ്ടർ കിട്ടിയാൽ പോലും ഇന്ത്യൻ റിയൽ എന്ത് ചെയ്യില്ല, അത് ഉപയോഗിക്കാറില്ല. അത്രയ്ക്ക് ദേഷ്യമാണ് എനിക്ക് പലിശയെ സംബന്ധിച്ച കാര്യം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാൾ 2 ലക്ഷം രൂപ ഉള്ള ഒരാൾ, അയാളെ ഒന്നുമില്ലാത്ത രീതിയിൽ അയാൾ അല്ലെങ്കിൽ ആ 2 ലക്ഷമുള്ള ഒരാൾ തന്നെ ഒരു 60,000 റുപ്യക്ക് 65,000 റുപ്യക്ക് ഗോൾഡ് വാങ്ങുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഈ 65,000 എന്നുള്ള സ്വർണ്ണവില എന്താണ് 70,000 ആയി എന്ന് കൂട്ടിക്കോളി, എന്തായാലും അതിന് തന്നെ എടുക്കും, എന്തായാലും ഒരു മാസം എടുക്കും. അപ്പോൾ ആ ഒരു മാസത്തിൽ നമ്മൾ 65,000 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 130 500-ൻ്റെ നോട്ട് എടുത്ത് വെച്ചിട്ട് നമുക്കൊരു 10 500-ൻ്റെ നോട്ട് ഏറെ കിട്ടിയിട്ട് കാര്യമില്ല, മനസ്സിലായില്ല? അത് ഒരു ആസ്പെക്റ്റാണ്. കാരണം അതിൽ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പലിശൻ്റെ കാര്യം പറയുമ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് മറ്റുള്ള തേങ്ങ ബേസ് ചെയ്തിട്ടൊക്കെ നമുക്ക് അങ്ങനെ 65,000 കിട്ടണമെങ്കിൽ അതിനേക്കാൾ വലിയ ബുദ്ധിമുട്ടുകളും മറ്റുള്ള പ്രശ്നങ്ങളും അതൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ കറൻസിയെ മൊത്തം തള്ളി കളയേണ്ട ആവശ്യം ഇല്ല എന്നും, പക്ഷേ കറൻസിയുടെ വാല്യൂ കുറഞ്ഞു പോകുന്നത് കൊണ്ട് ഹ്യൂജ് എമൗണ്ടിൽ കറൻസി ആയിട്ട് സേവ് ചെയ്ത് വെക്കാനും പാടില്ല കേട്ടോ, വേറെ കാര്യം, ചെയ്ത് വെക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ള മെസ്സേജാണ് ഇന്ത്യയിൽ അന്നും ഇന്നും എന്നും നൽകുന്നത്. കാരണം നിങ്ങളുടെ ജീവിതം ഈ ഹൈ എന്താ അത്രയും ഇൻഫ്ലേഷൻ എൻവയോൺമെൻറ്റിൽ കറൻസി ഇല്ലാതെ തീരെ ഇല്ലാതെ നിങ്ങൾക്ക് ജീവിക്കൽ വളരെയധികം ബുദ്ധിമുട്ടാവും. ഗോൾഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇൻവെസ്റ്റ് ചെയ്താണ്ട് സേവ് ചെയ്തത് എന്താക്കുക, അത് അസറ്റിൽ നിന്നും പിന്നീട് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും വളരെയധികം പ്രധാനപ്പെട്ട കാര്യം. അത് സേവ് ചെയ്യണമെങ്കിൽ എന്ത് വേണം, നമുക്ക് വേറെ കറൻസികൾ നമ്മുടെ കയ്യിൽ വേണ്ടി വരും. അതുകൊണ്ട് ഇത് സേവിങ് ചെയ്യുമ്പോൾ പോലും തന്നെ ഇതെന്ത് ചെയ്യേണ്ടി വരും, നമ്മൾ ഏൺ ചെയ്ത് കൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. അല്ലാഞ്ഞാൽ അത് നിങ്ങൾ തന്നെ നിർബന്ധമായി എന്തെങ്കിലും വിൽക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയേക്കും. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യരുത്, റെസ്റ്റ് എടുക്കാൻ ഒരു ഇൻവെസ്റ്റർക്ക് സമയം ഇല്ല എന്നുള്ളതും ഇന്ത്യയിൽ പറയുന്നു. 2830 US ഡോളറിലേക്ക് ഗോൾഡ് ചിലപ്പോൾ വന്നേക്കാം, 2720-ലേക്ക് പോലും വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ 2000 രൂപേൻ്റെ അടുത്തുള്ള ഇടിച്ചിലൊക്കെ വരും. പക്ഷേ നമ്മൾ അങ്ങനെ കാണുമ്പോൾ നമ്മൾ 1000 വരെ മാക്സിമം ഒരു 90% 320 രൂപയുടെ അടുത്തുള്ളൊരു കുറച്ചിലും ഒക്കെ കണ്ടാൽ മതി. അപ്പോൾ ആ ഒരു ആംഗിളിൽ നമുക്ക് എന്ത് ചെയ്യാം, വാങ്ങുന്നതിൽ പ്രശ്നം ഇല്ല എന്നുള്ളതാണ്. ഇതിൽ അടുത്ത ആഴ്ചയും സ്വർണ്ണവില കുതിച്ചു വരാൻ സാധ്യത. അപ്പോൾ അതിന് അതിൻ്റെ സ്റ്റേജ് ഇങ്ങനെ മാറുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഞാൻ പറയാൻ കാരണം കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സിലായിട്ടും ഇപ്പോഴത്തെ പ്രശ്നം. അപ്പോൾ ആ മുകളിൽ നിന്ന് വേണ്ട പിന്നെ താഴേക്ക് വരാൻ. അപ്പോൾ ഈ ഉയരുന്ന പാതയിൽ നമ്മൾ അതാണ് അതിന്റെയൊക്കെ മറുപടി. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഒരുപാട് പേര് പറയുന്നുണ്ട് പക്കാ കറക്റ്റാണ് നമ്മുടെ ഫോർകാസ്റ്റ് ഒക്കെ. അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ ഇതിൽ കണ്ടു. ഓക്കെ, എന്തായാലും കൂടുതൽ കമൻറ്റുകൾ നിങ്ങൾ ചോദിക്കുക. നിങ്ങളുടെ ചോദ്യങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ടേറിയ ചോദ്യങ്ങളാണ് ഇന്ത്യയിൽ എടുക്കുക. കാരണം ഇന്ത്യയിലിന് അങ്ങനത്തെ ടാസ്കുകൾ എടുത്ത് പറയുന്നുള്ളൂ. പക്ഷേ ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ എന്ത് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യാനോ സ്വർണം വാങ്ങാനോ ലാഭമുണ്ടാക്കാനോ ഒന്നും ശ്രമിക്കരുത്. നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തി നിങ്ങൾ ആലോചിച്ച് തീരുമാനം എടുക്കുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല.